ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara. പഴമ്പാലക്കോട് എ.എൽ.പി സ്കൂളിന്റെ 98-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും അവിസ്മരണീയമായി. പഴമ്പാലക്കോട് എ.എൽ.പി സ്കൂളിന്റെ 98-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകരായ പ്രതീഷ് മാസ്റ്റർ, ഗീത ടീച്ചർ തുടങ്ങിയവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമായ നൂപുരം 2K25 പരിപാടി പ്രൗഢമായി നടന്നു. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് ചെയ്യുന്നത്. അതിനനുസരിച്ച് തന്നെ കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. പൊതുവിദ്യാലയത്തിലുള്ള കുട്ടികൾ നല്ല നല്ല നിലയിലാണ് എല്ലാ കാര്യങ്ങളിലും. നമുക്കറിയാം, പാഠപുസ്തകത്തിൽ മാത്രമല്ല, പൊതുവായ എല്ലാ അറിവുകളും അവർക്കും ഉണ്ടാവുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പരിശീലനങ്ങളാണ് സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്നത്. അതേമാതിരി തന്നെ ടീച്ചേഴ്സിനും നല്ല നല്ല അധ്യാപകരാണ്. ഇപ്പം നമ്മളുടെ പൊതുവിദ്യാഭ്യാസത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും നല്ല അധ്യാപകരാണ് ഉള്ളത്. കാരണം അവർക്ക്, നമ്മളിന്ന് എല്ലാവരും IT യുഗത്തിലാണ് ജീവിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള പരിശീലനങ്ങൾ ഒരു വിദ്യാർത്ഥി വീട്ടിൽ പഠിക്കുന്ന മാതിരി തന്നെയാണ് പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്ന് എടുക്കാനും ഒഴിവ് സമയത്തും ഒഴിവ് ദിവസങ്ങളിലും എല്ലാ പരിശീലനവും നമ്മളെ അധ്യാപകർക്കും കിട്ടുന്നുണ്ട്. അവരും അതിന് നല്ല തയ്യാറെടുപ്പോടുകൂടിയാണ് മുന്നോട്ട് വരുന്നത്.
സ്കൂൾ മാനേജർ ഇ പി വർഗീസ് അധ്യക്ഷനായിരുന്നു. തുള്ളൽ കലാകാരനായ തുഞ്ചൻ സ്മാരകം രാജേഷ് ലക്കിടി മുഖ്യാതിഥിയായി. HMV Bindu report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയപ്രകാശ്, PTA president Raju Vettukadan, mother PTA president Rajeena, അധ്യാപകരായ ഗീത, സ്മിത, സ്റ്റാഫ് സെക്രട്ടറി കെ ജയശ്രീ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും കരാട്ടെ മാസ്റ്റർ സൈമൺ കുരിശിങ്കൽ പരിശീലിപ്പിച്ച കുട്ടികളുടെ കരാട്ടെ അവതരണവും ഉണ്ടായിരുന്നു.
பட்டர்ஃப்ளைய பாரு, மாறி வந்தத பாரு, கலர் கலரா நிறங்கள், விதவிதமா டிசைன்கள். பட்டர்ஃப்ளைய பாரு, மாறி வந்தத பாரு, கலர் கலரா நிறங்கள், விதவிதமா டிசைன்கள். சிஞ்சு சிக்கா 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 சிஞ்சு சிக்கா சிக்கா.
എല്ലാവരും ആദ്യം എനിക്ക് കുട്ടികളോടല്ല പറയാനുള്ളത്, പാരൻസിനോടാണ് പറയാനുള്ളത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നമ്മൾ മക്കളെ ചേർക്കുമ്പോൾ, നമ്മൾ സാധാരണ പ്രൈവറ്റ് സ്കൂളുകളിൽ വിടുമ്പോൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ പഠിപ്പിക്കണം. അപ്പൊ നമ്മൾ ആ കാശ് മുതലാക്കാൻ വേണ്ടിയിട്ട് തല്ലിയിരുത്തി പഠിപ്പിക്കാന്ന് പറയും. നേരെ മറിച്ച് നമ്മളിങ്ങനെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ വിടുമ്പോൾ ബിന്ദു ടീച്ചർ എടുത്തോട്ടെ, അല്ലെ മറ്റേ ടീച്ചർ എടുത്തോട്ടെ, അല്ലെ മുഹസിൻ മാഷ് എടുത്തോട്ടെ, കുട്ടികളെ എഴുതി തള്ളി വിടുന്ന ഒരു രീതി പലപ്പോഴും കാണുന്നുണ്ട്. ദിവസം മിനിമം അരമണിക്കൂറെങ്കിലും, അവിടെ ഇരിക്കുന്ന എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവരെയാണ് പറയണത് കേട്ടോ, ദിവസം അരമണിക്കൂറെങ്കിലും മക്കളെ വൃത്തിയായിട്ട് ഇരുത്തി പഠിപ്പിക്കാൻ എല്ലാ പാരൻസും തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലാണെന്നുള്ളതിന് ഒരു സംശയമില്ല. മാത്രമല്ല, ബാക്കിയുള്ള സ്കൂളുകളെ പോലെയല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് പറ്റുണ്ടോ ആഴ്ചയിൽ ഒരു ദിവസം പാലും ഒരു ദിവസം മുട്ടയും കൊടുക്കാൻ പറ്റുണ്ടോ? ഇല്ല.
CCV news, Thiruvilwamala.